ജീവനോപാധികൾ സ്വരുക്കൂട്ടാനുള്ള നെട്ടോട്ടത്തിൽ നിന്ന് ആത്മാക്കളെ നേടാനുള്ള നല്ല ഓട്ടത്തിലേക്ക് ഓരോ ക്രിസ്തു അനുയായിയും വിളിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനമായത് സ്വന്തം ആത്മാവിൻ്റെ രക്ഷയും സഹോദരങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷയുമാണ്. മറ്റെല്ലാം ഇതിനോട് തുലനം ചെയ്യുമ്പോൾ തികച്ചും നിസ്സാരവും വില കുറഞ്ഞതുമാണ്. ഏതൊരു ദൈവവേലയുടെ പിന്നിലും ആത്മരക്ഷ എന്ന ലക്ഷ്യം പ്രഥമമായി ഇല്ലാതെ വന്നാൽ ആ സ്ഥാനത്ത് സ്വന്തം നേട്ടവും പ്രശസ്തിയും ലാഭവുമെല്ലാം ഇടം പിടിക്കും. ഈ കാലഘട്ടത്തിൽ സ്വയം സ്നേഹത്തിൽ നിന്നും വ്യർത്ഥാഭിമാനത്തിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും അസൂയയിൽ നിന്നുമെല്ലാം സ്വതന്ത്രമാവേണ്ടത് ഏറ്റവും പ്രധാനമായി ദൈവവേല തന്നെയാണ്. ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്ന വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെ വാക്യങ്ങളിൽ യേശു തൻ്റെ ആദ്യ ശിഷ്യന്മാരെ വിളിക്കുന്ന സംഭവമാണ് വിവരിച്ചിട്ടുള്ളത്. ഒരു രാത്രിയുടെ അധ്വാനത്തിനു ശേഷവും ഒന്നും ലഭിക്കാതെ വിഷാദത്തിലാണ്ട പത്രോസിൻ്റെയും കൂട്ടരുടെയും വള്ളത്തിൽ യേശു കയറുന്നു. അജ്ഞതയുടെ അന്ധകാരത്തിൽ സ്വന്തം കഴിവിൻ്റെ പരകോടിയിലും ഫലശൂന്യനായി നിന്ന ശിമയോൻ പത്രോസിൻ്റെ ജീവിതത്തിൽ പുലരിയുദിച്ചത് യേശു അവൻ്റെ വള്ളത്തിൽ കയറിയപ്പോഴാണ്. മത്സ്യത്തിൻ്റെ ആധിക്യത്തിൽ നന്ദിയോടെ കാൽക്കീഴിൽ വീഴുന്നതിന് പകരം പത്രോസിനുണ്ടായ അനുഭവം ആഴമായ അനുതാപമാണ്. താൻ പാപിയാണെന്നും തന്നിൽ നിന്ന് അകന്നു പോകണമെന്നും പത്രോസ് യേശുവിനോട് യാചിക്കുന്നു. യഥാർത്ഥ ദൈവാനുഭവം നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നത് സ്വയം നീതീകരിക്കുന്ന വാദമുഖങ്ങളിലേക്കല്ല. ദൈവമഹത്വം വെളിപ്പെടുമ്പോൾ അജ്ഞതയുടെ അന്ധകാരം മാഞ്ഞു പോവുകയും അവിടുത്തെ അപരിമേയമായ പ്രഭയിൽ ഒരുവൻ തന്നിലെ പാപത്തിൻ്റെ നേരിയ കണികയെപ്പോലും തിരിച്ചറിഞ്ഞ് ആഴമായ അനുതാപത്തിലേക്ക് കടന്നു വരികയും ചെയ്യും. പഴയ നിയമത്തിൽ ഇത്തരത്തിലുള്ള പല അനുഭവങ്ങളിൽ ഏറ്റവും നാടകീയമായ സന്ദർഭം ഏശയ്യായ്ക്ക് ദൈവമഹത്വത്തിൻ്റെ ദർശനമുണ്ടാകുന്ന സംഭവമാണ്. തൻ്റെ പ്രവാചക ദൗത്യ നിർവഹണത്തിൻ്റെ തീക്ഷ്ണതയിൽ പാപികൾക്ക് വരുന്ന ദുരിതത്തെ ഘോരഘോരം പ്രസംഗിച്ചു വന്ന ഏശയ്യാ പ്രവാചകൻ ആറാം അധ്യായത്തിൽ എത്തുമ്പോൾ സെറാഫുകളുടെ മധ്യേ ഉന്നത സിംഹാസനസ്ഥനായ കർത്താവിനെ കാണുന്ന അവസരത്തിൽ ആദ്യമായി അവൻ്റെ നാവിൽ നിന്ന് ഉതിരുന്ന വാക്ക് താൻ അശുദ്ധനാണ് എന്നതാണ്.
ദൈവാനുഭവത്തിൻ്റെ ഏറ്റവും പ്രകടമായ അടയാളമാണ് ഈ തിരിച്ചറിവ്. ഇനി ഇന്നത്തെ സുവിശേഷത്തെ ആത്മാവിൻ്റെ സൂക്ഷ്മദർശിനിയിലൂടെ ഒന്ന് നോക്കിക്കാണാൻ പരിശ്രമിക്കാം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിയൊൻപത് വരെ വാക്യങ്ങളിൽ യേശു ദൈവരാജ്യത്തെ കടലിലെറിയപ്പെട്ട വലയോട് ഉപമിച്ചിരിക്കുന്നു. വല നിറഞ്ഞപ്പോൾ അത് കരയ്ക്ക് വലിച്ചു കയറ്റി നല്ലതും ചീത്തതുമായ മത്സ്യങ്ങൾ വേർതിരിച്ചു. നല്ലവയെ ശേഖരിക്കുകയും ചീത്ത മത്സ്യങ്ങൾ പുറത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ഇനി ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ഗനേസറത്ത് തടാകത്തിൻ്റെ തീരത്ത് നിൽക്കുമ്പോൾ രണ്ട് വള്ളങ്ങൾ അവിടെ ഉണ്ടായിരുന്നതായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൽ ഒന്നു മാത്രമായിരുന്നു ശിമയോൻ്റേതെന്നും യേശു അതിലാണ് കയറിയതെന്നും നാം കാണുന്നു. ഇവിടെ ദൈവപുത്രനായ യേശു ഒരു തിരഞ്ഞെടുപ്പ് നടത്തുകയാണ്. യേശു വചനം പ്രഘോഷിക്കാൻ തിരഞ്ഞെടുത്തത് ശിമയോൻ പത്രോസിൻ്റെ വള്ളമാണ്. അതായത് പത്രോസ് അമരക്കാരനായ catholic സഭയെയാണ്. ഇനി വലയുടെ ഉപമയിൽ യേശു പറഞ്ഞ കാര്യങ്ങൾ ഒരു പ്രവൃത്തിയായി ഇവിടെ കാണാം. ദൈവരാജ്യമാകുന്ന വല യേശു നേരിട്ടല്ല, പത്രോസിനെ കൊണ്ടാണ് ആഴത്തിലേക്ക് എറിയിക്കുന്നത്. ഇത് പത്രോസിലൂടെ സഭയ്ക്കും സഭാ സംവിധാനങ്ങൾക്കും ദൈവരാജ്യ വേലയ്ക്കായി നൽകപ്പെട്ട നിയോഗത്തെ സൂചിപ്പിക്കുന്നു. വലയിൽ കയറിയ മത്സ്യങ്ങൾ സുവിശേഷം സ്വീകരിച്ച് ജ്ഞാനസ്നാനത്തിലൂടെ രക്ഷയുടെ വാഗ്ദാനത്തിൽ ഭാഗഭാഗിത്വം ലഭിച്ചവരാണ്. ഗനേസറത്ത് തടാകത്തിൽ അനേകം മത്സ്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ എല്ലാ മത്സ്യങ്ങളും ഈ വലയിൽ കയറിയിട്ടുണ്ടാവില്ല. ഇത് ജ്ഞാനസ്നാനം വഴിയുള്ള ആദ്യ തിരഞ്ഞെടുപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ അവിടെ തീരുന്നില്ല. ദൈവരാജ്യത്തിൻ്റെ ഉപമയിൽ പറഞ്ഞതുപോലെ ലഭിച്ച മത്സ്യങ്ങളിൽ നിന്ന് ഇനി നല്ലതിനെയും ചീത്തതിനെയും വേർതിരിക്കുന്ന ഒരു അന്തിമ വിധിയുടെ ഘട്ടം കൂടിയുണ്ട്. ഇതാണ് catholic സഭ പഠിപ്പിക്കുന്ന വിശ്വാസത്തിലൂന്നിയ ക്രൈസ്തവ ജീവിതം. ഒരിക്കൽ വലയിൽ കയറിയാൽ എന്നേക്കുമായി രക്ഷപ്പെട്ടു എന്ന് കരുതുന്നവർ പുണ്യജീവിതത്തിന് catholic സഭ നൽകുന്ന പ്രാധാന്യത്തെ ഇനിയെങ്കിലും തിരിച്ചറിയാൻ സന്നദ്ധരാകണം. വിശ്വാസം പ്രവൃത്തിയിലൂടെ പ്രതിഫലിക്കാതെ അന്തിമ പരീക്ഷണം വിജയിക്കാമെന്ന് ഒരു സഭാവിഭാഗവും വ്യാമോഹിക്കേണ്ട. ഏതെങ്കിലും വലയിൽപ്പെട്ട് രക്ഷ പ്രാപിക്കാമെന്ന് ചിന്തിക്കുന്നവർ യേശു കയറിയ യേശുവിൻ്റെ നിർദ്ദേശപ്രകാരം പത്രോസ് എറിഞ്ഞ വലയെ നിസ്സാരമായി തള്ളരുത്.
രക്ഷയിലേക്ക് ശേഖരിക്കപ്പെടാൻ ആത്മാക്കളുടെ ആ വലിയ മുക്കുവനെറിഞ്ഞ വലയിൽ തന്നെ കയറണം. മത്സ്യമല്ല വലയിൽപ്പെടാൻ സ്വയം അനുവദിക്കുന്നത് എന്നതുപോലെ തന്നെ രക്ഷ സൗജന്യദാനമാണ്. എന്നാൽ ദൈവരാജ്യത്തിൻ്റെ വലയിൽ കുടുങ്ങിയ ആത്മാക്കൾ നല്ല ആത്മാക്കൾ അഥവാ വിശ്വാസം പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നവരാണെങ്കിൽ മാത്രമേ അന്തിമ തിരഞ്ഞെടുപ്പിൽ ജയിച്ചു കയറാൻ സാധിക്കുകയുള്ളൂ. ഒരു ചീത്ത മത്സ്യത്തിന് നല്ലതായി മാറാനാവില്ല. എന്നാൽ ഒരു മനുഷ്യന് ഏതൊരു നിമിഷത്തിലും വിസ്മയകരമായ തിരിച്ചുവരവുകൾ സാധ്യമാണ്. പരിശുദ്ധ സഭ നമ്മെ പോറ്റുന്ന ഈ വലയ്ക്കുള്ളിൽ ആയിരുന്നുകൊണ്ട് നിത്യമായ സ്വാതന്ത്ര്യത്തിനായി, നിത്യസൗഭാഗ്യത്തിനായി നമ്മെ തന്നെ നവീകരണത്തിന് വിധേയമാക്കാം. ദൈവകൃപ നമ്മിൽ ഓരോരുത്തരിലും സമൃദ്ധമാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.